സോഷ്യൽ മീഡിയയിൽ വൈറലായ യൂട്യൂബ് ദമ്പതികളാണ് മിന്നുവും അംസയും. ദിവസങ്ങളായിട്ടുള്ളൂ മിന്നു ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകിയിട്ട്. വർഷങ്ങൾ കാത്തിരുന്ന് ഉണ്ടായ കുഞ്ഞായതുകൊണ്ട് തന്നെ അത് അവർക്ക് വലിയ സന്തോഷം തന്നെയാണ്. മിന്നുവിനെയും അംസയെയും സ്നേഹിക്കുന്ന നിരവധി ആളുകളാണ് മിന്നുവിൻ്റെയും കുഞ്ഞിൻ്റെയും വീഡിയോ കാണിക്കണമെന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ കമൻറ്റുകളായി എത്തിയിരിക്കുന്നത്. മിന്നുവിനെയും കുഞ്ഞിനെയും പരിചരിക്കുന്നതിനിടയിലും അംസ തൻ്റെ ആരാധകർക്ക് വേണ്ടി വീഡിയോ ചെയ്യുവാറുണ്ട്. കഴിഞ്ഞ ദിവസം അംസ പങ്കിട്ട വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. മിന്നുവിനെ മാത്രം കാണിച്ച് കുഞ്ഞിനെ കാണിക്കാത്ത വീഡിയോയാണ് പങ്കിട്ടിട്ടുള്ളത്. മിന്നുവിനെ വീഡിയോയിലൂടെ കാണിക്കാറായിട്ടില്ല, കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം കാണിക്കാമെന്നാണ് വീഡിയോയിലൂടെ ഹംസ പറയുന്നത്. മറ്റൊരു സന്തോഷ വാർത്ത കൂടിയാണ് ഹംസ ആ വീഡിയോയിലൂടെ പങ്കിടുന്നത്. നിരവധി ആളുകളാണ് മിന്നു കുഞ്ഞിനെ കണ്ടോ എന്നുള്ള കമൻറ്റുകളുമായി എത്തിയിട്ടുള്ളത്. മിന്നു കുഞ്ഞിനെ കണ്ടിട്ടുണ്ട്, അവൾക്ക് കഴിയുന്ന രീതിയിൽ അവൾ കണ്ടിട്ടുണ്ട്. ഇനി ആരും മിന്നു കുഞ്ഞിനെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കണ്ട, അങ്ങനെ ചോദിച്ച് അവളെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ ചോദിക്കണ്ട എന്നുള്ള രീതിയിലാണ് ഹംസ പറയുന്നത്. കുഞ്ഞിനെ മിന്നുവിൻ്റെ മടിയിലിരുത്തിയിട്ടുള്ള വീഡിയോയാണ് താരം പങ്കുവച്ചിട്ടുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ല, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ല.